ഗുരുവിൻ്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം മൂന്നാം അധ്യായം മുപ്പതാം തിരുവചനം. അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല തമ്പുരാനെ, അങ്ങയുടെ തിരുസന്നിധിയിലേക്ക് ഇന്നേ ദിവസത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വിചിന്തനത്തിനായി അങ്ങ് നൽകിയിരിക്കുന്ന ഈ വചനഭാഗം ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് ചേർത്ത് വയ്ക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. സ്നാപക യോഹന്നാന്റെ വാ അധരങ്ങളിലൂടെ അങ്ങ് വലിയൊരു സന്ദേശം ഞങ്ങൾക്കായി നൽകുകയായിരുന്നു. അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. അതായത് തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം പൂർണ്ണമായി നിർവഹിക്കപ്പെട്ട ഒരു മനുഷ്യന്റെ ചാരിതാർത്ഥ്യമാണ് ആ തിരുവചനത്തിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കുക. നാഥ, യോഹന്നാൻ സ്വയം പിതാവായ ദൈവത്തിന് തന്റെ ദൗത്യത്തിന് സമർപ്പിച്ചതുപോലെ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുടെ ദൗത്യത്തിന് സമർപ്പിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മറിയൗസേപ്പിന്റെ മധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.